നല്ല ക്യാരറ്റ് റൈസാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ബിരിയാണി വരെ മാറി നിൽക്കും. ഇത് അത്ര ടേസ്റ്റിയായൊരു ക്യാരറ്റ് റൈസാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ക്യാബേജ് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാര, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, വിനാഗിരി, ഉപ്പ്, കുരുമുളക്. ഇനി ഇത് നമുക്ക് 2 കപ്പ് ചോറ് വേവിച്ചിട്ടുണ്ട്. ബസ്മതി അരിയുടെ ചോറ് വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പാന് ചൂടാക്കി എണ്ണ ചൂടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ വെളുത്തുള്ളി ഇട്ട് വഴറ്റാം. വെളുത്തുള്ളി ഇട്ട് വഴറ്റി അത് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സവാള വഴണ്ടി വരുമ്പോഴത്തേക്ക് ക്യാബേജ് കൂടെ ഇട്ട് വഴറ്റാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ക്യാരറ്റ് കൂടെ ഇട്ട് വഴറ്റാം. അപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണേ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് വഴറ്റാം. വെള്ള സോയാ സോസ് ഉണ്ടെങ്കിൽ അത് വേണം ചേർക്കാൻ. എൻ്റെ കയ്യിൽ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ളത് കറുപ്പെടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു കളർ വ്യത്യാസം കാണും. നമുക്കിതിനകത്ത് ഇനി നമ്മൾ വേവിച്ചിട്ട ചോറ് ചേർത്ത് ഇളക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി, അതൊരു ഒരു ടീസ്പൂൺ, കുറച്ച് പഞ്ചസാര ഒരു കാൽ ടീസ്പൂൺ, ആവശ്യത്തിന് കുരുമുളക്, ഉപ്പ്, ഇതെല്ലാം ഇട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ക്യാരറ്റ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫ് ആക്കുകയാണ്.